മംഗലാപുരം ചെന്നാൽ രാവിലത്തെ പ്രഭാത ഭക്ഷണം മംഗലാപുരം ബണ്ണ് കഴിക്കുന്നതാണ് നല്ലത്.
Chitrapura beach.
ബണ്ണിന് 35 രൂപയും ഒരു ചെറിയ സാമ്പാർ കറിയും തരും. ഈ ബണ്ണ് ചെറിയ മധുരമുണ്ട്.
കുളിക്കാൻ പാടില്ല.
അതിൻ്റെ ഉള്ളിൽ ഏത്തപ്പഴം അരച്ച് ചേർക്കുന്നതായിട്ടാണ് അറിവ്. അത് മംഗലാപുരത്ത് മാത്രം കിട്ടുന്ന ഒരു ബണ്ണാണ്. അതിനെയാണ് മംഗലാപുരം ബൺ എന്ന് പറയുന്നത്. എല്ലാ ഹോട്ടലുകളിലും കിട്ടും. ഞാൻ മംഗലാപുരത്തെത്തിയാൽ രാവിലത്തെ എൻ്റെ ഭക്ഷണം ഈ മംഗലാപുരം ബണ്ണാണ്. ഒരെണ്ണം കഴിച്ചാൽ 35 രൂപയുടെ ചെലവിൽ നമ്മുടെ വയറ് സുരക്ഷിതമാവുകയും ചെയ്യും, വിശപ്പ് മാറുകയും ചെയ്യും. ഞാൻ മംഗലാപുരം ടൗണിൽ നിന്ന് ചിത്രപുര ബീച്ചിൽ പോകാൻ തീരുമാനിച്ചു. ബാക്കിയുള്ള ബീച്ചുകളെല്ലാം കണ്ടിട്ടുണ്ട്. ചിത്രപുര ബീച്ച് ഞാൻ കണ്ടിട്ടില്ല. ഈ ബീച്ച് 14 കിലോമീറ്റർ മാറി കുലായി സമീപത്താണ് ചിത്രപുര ബീച്ച്. ഞാൻ ബസ്സിൽ കയറി കുലായി ബസ് ചോദിച്ചാണ് കയറിയത്. ടിക്കറ്റും എടുത്തു. പക്ഷേ അയാൾ ബീച്ചിൽ ഇറങ്ങാനുള്ള സ്ഥലത്ത് എന്നോട് പറഞ്ഞില്ല. ബസ് അങ്ങനെ ഓടിപ്പോയി. തിരിച്ച് ഞാൻ വേറൊരു സ്റ്റോപ്പിലിറങ്ങി വീണ്ടും തിരിച്ച് ബസ് കയറി ഈ കുലായി ബസ് സ്റ്റോപ്പിലിറങ്ങി ചിത്രപുരയിലേക്ക് നടക്കാൻ തീരുമാനിച്ചു. പക്ഷേ നല്ല വെയിൽ, അതിന് പുറമെ 3 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരു ഓട്ടോ പിടിച്ചു. 35 രൂപ ചാർജ് അയാൾ പറഞ്ഞു. ഓട്ടോ ശരിക്ക് പറയണേ ആവശ്യമുണ്ടായിരുന്നില്ല. ഞാൻ 35 രൂപ കൊടുത്ത് ആ ബീച്ചിലെത്തി. ബീച്ച് അതിസുന്ദരമായ ബീച്ച്, നല്ല മണലും, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ബീച്ചിൽ നിന്ന് വീണ്ടും മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഈ വൈകുന്നേരം എൻ്റെ യാത്ര മൈസൂറിൽ. ഞാൻ അവിടെ 6:50-നുള്ള train മൈസൂരേക്ക് പോകാനുള്ള ട്രെയിനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. രാത്രിത്തെ ഭക്ഷണവും കഴിഞ്ഞ് ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ഇനി train കയറുക, ബെർത്തിൽ കിടന്നുറങ്ങുക, മൈസൂരെത്തുക. അതായിരുന്നു എൻ്റെ യാത്ര പരിപാടികൾ. ഈ train ബാംഗ്ലൂർ പോകുന്ന ട്രെയിനാണ്. mysore ഒരു 4 മണിക്ക് എത്തും. പോകുന്ന വഴിയാണ് നമ്മൾ ഇനി കാണുന്നത്. ടൗൺ വിട്ട് കഴിയുമ്പോൾ മംഗലാപുരം എങ്ങനെയിരിക്കുമെന്ന് അറിയണ്ടയോ? ഇത് മൈസൂരിലേക്ക് പോകുന്ന വഴിയും കേരളത്തിലേക്ക് പോകുന്ന വഴിയും ഈ റെയിൽവേ ഒരു സ്ഥലത്ത് വേർതിരിയുന്നു.
മൈസൂരേക്ക് കേരളത്തിൽ നിന്ന് പോകുന്നത് എറണാകുളത്തുകാർക്ക് നല്ലത് കോയമ്പത്തൂർ വഴി പോകുന്നതാണ്. പക്ഷെ മംഗലാപുരത്തുകാർക്കും കാസർഗോഡുകാർക്കും ഈ വഴിയാണ് എളുപ്പം. എല്ലാ ദിവസവും ഒരു ട്രെയിനുണ്ട്, ഒരു ട്രെയിനേ ഉള്ളൂ. എറണാകുളത്തുകാർക്കും ഒരു ട്രെയിനേ ഉള്ളൂ. മൈസൂരേക്ക് അധികം train ഓടിക്കേണ്ട സമയമായി. മൈസൂരേക്ക് അതും കാസർഗോഡിൽ നിന്നും കണ്ണൂരിൽ നിന്നും കച്ചവടത്തിനായി എന്തോരം ആൾക്കാരാണ് അവിടെ സെറ്റിലും ചെയ്തിട്ടുണ്ട്, വന്നു പോകുന്നുണ്ട്. ഡെയിലി വരുന്നവർ വളരെയധികം. അത് mysore ബസ് സ്റ്റാൻഡിൽ നിന്നാൽ അറിയാം മലയാളികളുടെ തിരക്ക്. KSRTC ബസ്സുകൾ തന്നെ മൈസൂരിൽ നിന്ന് കേരളത്തിലേക്ക് എന്തോരം ബസ്സുകളാണ് ഓടുന്നത്. എന്തെല്ലാം പേരിൽ എന്തെല്ലാം ചാർജുകൾ എടുത്തുകൊണ്ട്. ഇങ്ങനെ ഞാൻ ഇതാ എൻ്റെ train മന്ദം മന്ദം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആദ്യത്തെ സ്റ്റേഷൻ ഏതാണെന്ന് ഞാൻ മറന്നുപോയി. അതെനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അവിടെ ഒരു വേറെ train കിടന്നത് കാരണം പേരെനിക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എനിക്ക് വായിക്കണമെന്ന് വലിയ നിർബന്ധത്തോടുകൂടി ഞാൻ ഇരുന്നതും അല്ല. ട്രെയിനിൽ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് തിരക്ക് വന്നു. അത് ബെർത്തുള്ളതുകൊണ്ട് നമ്മളെ ബാധിക്കില്ലല്ലോ. ഞാൻ രാത്രി വിശന്നാൽ കഴിക്കാൻ വേണ്ടി ഒരു പാക്കറ്റ് biscuits ഉം മേടിച്ച് വെച്ചിരുന്നു. അത് കഴിച്ചാലും നമ്മുടെ വിശപ്പ് മാറും. അത് മതിയെന്നുള്ള ധാരണയിൽ ഞാൻ ഇരുന്നു. ട്രെയിനിൽ ഭക്ഷണ സാധനങ്ങൾ ആരും ഒന്നും കൊണ്ടുവന്നതുമില്ല. കൊണ്ടുവന്നാലും എനിക്ക് മേടിക്കാൻ താല്പര്യവും ഉണ്ടായിരുന്നില്ല. മംഗലാപുരം ടൗൺ കഴിഞ്ഞാൽ കാടാണ്. ഈ വ്യക്തി എവിടെ പോകണമെന്ന് അറിയില്ല. നല്ല ഷർട്ടും പാൻസൊക്കെ ഇട്ട് ഇങ്ങനെ റെയിൽവേ കൂടി നടന്നു പോകുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലായിരിക്കും അദ്ദേഹത്തിൻ്റെ വീട്. ഇതാ നോക്കൂ, മരങ്ങൾക്കിടെ നിൽപ്പ് നോക്കൂ. കാട്ടിക്കൂടിയുള്ള യാത്രയാണെന്ന് തോന്നും. പക്ഷേ കാടല്ല, മംഗലാപുരം ടൗണാണ്. ടൗൺ വിട്ടിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ നേരം വെളുക്കുമ്പോൾ മൈസൂരെത്തും. mysore ഞാൻ റൂം ബുക്ക് ചെയ്തിട്ടില്ല. റൂം കിട്ടോ ഇല്ലയോ എനിക്കറിയില്ല. അവിടെ ചെന്നിട്ട് അന്വേഷിക്കാം, എന്നിട്ട് തീരുമാനിക്കാം mysore വേണോ ഇനി വേറെ എവിടത്തെങ്കിലും പോകണോന്ന്. എന്തായാലും ഇപ്പം mysore എത്തട്ടെ, വേറെ ചിന്തകളൊന്നും വേണ്ട. എന്തിനാ വെറുതെ ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കുന്നത്? വരുന്നിടത്തേക്ക് വരിക, അതായിരിക്കണം യാത്ര. അതാണ് യാത്രയുടെ സുഖവും. ഒരു ലക്ഷ്യവുമില്ലാത്ത യാത്ര. യാത്ര നമ്മളെ ചൂണ്ടിക്കാണിക്കും, നിങ്ങൾ ഇവിടെ പോ ഇവിടെ പോകുന്നു. അതനുസരിച്ച് നമ്മുടെ യാത്ര മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുക. നിങ്ങളെല്ലാവരും എൻ്റെ YouTube channel Shelly MF subscribe ചെയ്ത് കാണണം. എന്നെ യൂട്യൂബിൽ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഇതധികം train റൂട്ട് ഉള്ള റെയിൽവേ ഇതാണ്. എന്നിരുന്നാലും മൈസൂരേക്ക് മാത്രം train വളരെ കുറവാണ്. മംഗലാപുരത്തുനിന്ന് 3 ലൈനാ ഉള്ളൂ. ഒന്ന് നാട്ടിലേക്ക്, ഒന്ന് കൊണ്ടം വഴി ബോംബെയിലേക്ക്, അല്ലെങ്കിൽ ഗോവയിലേക്ക്, ഒന്ന് ഈ വഴി mysore വഴി ബാംഗ്ലൂരേക്ക്. ട്രെയിനിൻ്റെ സ്പീഡ് കൂടിയിട്ടോ. എൻ്റെ ചാനൽ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, Shelly MF. ഈ train ഇറങ്ങിയിട്ട് നമുക്ക് മൈസൂരിലെ വിശേഷം അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം എങ്ങനെ വേണമെന്ന്. അതല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവാം. നീണ്ടു നിവർന്ന് കിടക്കുന്ന റെയിൽവേ അല്ലേ. ഈ റെയിൽവേയിലാണെങ്കിൽ പൈസയും വളരെ കുറവ് ബസ്സുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ. അതുകൊണ്ട് ഒരു വഴിയുമില്ലാതെ ഞാൻ കിടന്ന് ഉറങ്ങാൻ തീരുമാനിച്ചു. ഇനി നേരെ വെളുക്കുമ്പോൾ ബാക്കിയുള്ള കാര്യം.